ജൂലൈ പതിനാറ് നമ്മുടെ ചാക്കോച്ചന്റെ ഓർമ്മദിനം. വിരഹദുഃഖത്തിന്റെ ആഴമറിഞ്ഞ ദിനം. സ്നേഹിതർക്ക് വേണ്ടി ജീവനർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പഠിപ്പിച്ച ഗുരുനാഥന്റെ പാതയിലൂടെ പിഞ്ചെന്ന പുണ്യ പുരോഹിതന്റെ ഓർമ്മദിനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഒക്ടോബർ മുപ്പത്തൊന്നിന് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് താലൂക്കിൽ പരപ്പ എന്ന ദേശത്ത് പുതുപ്പറമ്പിൽ രാജുവിന്റെയും സാലിയുടെയും മൂന്ന് മക്കളിൽ മൂത്തവനായി രാജേഷ് എന്ന് വിളിപ്പേരുള്ള ചാക്കോച്ചൻ ജനിച്ചു. പരപ്പ വിമലഗിരി ദേവാലയത്തിൽ വെച്ച് ചാക്കോച്ചന് മാമോദീസ നൽകപ്പെട്ടു. പരപ്പ ഗവൺമെൻറ് സ്കൂളിൽ ചേർന്ന് തന്റെ സ്കൂൾ പഠനം തുടങ്ങി. പത്താം ക്ലാസ്സിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കിയപ്പോൾ തന്റെ വലിയ ആഗ്രഹമായ തന്റെ നാഥന്റെ മുന്തിരിത്തോട്ടത്തിൽ വേലക്കാരനാവണമെന്നുള്ള ആഗ്രഹം മറച്ചു വയ്ക്കാതെ അന്നത്തെ ഇടവക വികാരിയായിരുന്ന പെരിയ ബഹുമാനപ്പെട്ട പോളച്ചനോട് പറയുകയും അതിൻ പ്രകാരം പോളച്ചൻ ചാക്കോച്ചനെ ഗുരുകുലം മൈനർ സെമിനാരിയിൽ നടത്തുന്ന ദൈവവിളി ക്യാമ്പിലേക്ക് പറഞ്ഞുവിടുകയും ചെയ്തു. ദൈവവിളി ക്യാമ്പിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന ചാക്കോച്ചൻ തന്റെ മാതാപിതാക്കന്മാരെയും കൂട്ടി ഗുരുകുലത്തിന്റെ പടികൾ കയറി ചെന്നപ്പോൾ അന്നത്തെ റെക്ടറായിരുന്ന പെരിയ ബഹുമാനപ്പെട്ട എൽദോ പുത്തൻകണ്ടത്തിലച്ചൻ നിറഞ്ഞ സ്നേഹത്തോടെയും തുറന്ന കരുതലോടും കൂടി ചാക്കോച്ചനെ മൈനർ സെമിനാരിയിലേക്ക് സ്വീകരിച്ചു. മൈനർ സെമിനാരിയിലെ മൂന്ന് വർഷത്തെ പരിശീലനത്തിന് ശേഷം തുടർ പരിശീലനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തിരുവനന്തപുരം മേജർ സെമിനാരിയിലേക്ക് അയക്കപ്പെട്ടു. ഫിലോസഫി പഠനവും തിയോളജി പഠനവും വളരെ വിജയകരമായി പൂർത്തിയാക്കുകയും രണ്ടായിരത്തി നാല് ഡിസംബർ മാസം മുപ്പതിന് അന്നത്തെ ബത്തേരി രൂപത അധ്യക്ഷന്റെ അഭിവന്ദ്യ ഗീവർഗീസ് മാർ ദിവന്യാസസ് പിതാവിന്റെ കൈവെപ്പിനാൽ പുരോഹിത ഗണത്തിലേക്ക് ചാക്കോച്ചൻ ചേർക്കപ്പെട്ടു. രണ്ടായിരത്തി നാല് ഡിസംബർ മുപ്പത്തൊന്നിന് സ്വന്തം ഇടവകയിൽ തന്റെ ആദ്യ ബലിയർപ്പണവും ചാക്കോച്ചൻ നടത്തി. ചാക്കോച്ചന് കിട്ടിയ ആദ്യത്തെ നിയമനം കൺ കർണാടകയിലെ ബൈന്ദൂർ എന്ന സ്ഥലത്തേക്കായിരുന്നു. അവിടെ ചെന്ന് തന്റെ കർമ്മമണ്ഡലത്തിൽ തന്റേതായ വ്യക്തിമുദ്രകൾ പതിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിന്റെയും ലാളിത്യത്തിന്റെയും പര്യായമായി ചാക്കോച്ചൻ അവിടെ ജീവിച്ചു വരവേ വലിയൊരു അപകടത്തിൽപ്പെട്ട സമയത്ത് അന്നത്തെ ബിഷപ്പിന്റെ നിർദ്ദേശാനുസരണം ചാക്കോച്ചൻ അരമനയിലേക്ക് കടന്നു വരികയും പിതാവിന്റെ സെക്രട്ടറിയായിരിക്കുകയും ചെയ്തു. ഈ കാലയളവിൽ തന്നെ മൂലങ്കാവ്, ചീങ്ങേരി, കുപ്പക്കൊല്ലി ദേവാലയങ്ങളിലെ വികാരിയായും സേവനം ചെയ്തു. എങ്ങനെ മനുഷ്യനെ സ്നേഹിക്കണമെന്നും എങ്ങനെ പുരോഹിതനായി ജീവിക്കണമെന്നും ഞങ്ങളെയൊക്കെ സ്നേഹത്തിലൂടെ കാണിച്ചു തന്ന ശ്രേഷ്ഠ പുരോഹിത. അവൻ തൻ്റെ നിത്യസമ്മാനത്തിനായിട്ട് രണ്ടായിരത്തി ഒൻപത് ജൂലൈ മാസം പതിനാറാം തീയതി മീനങ്ങാടിയിൽ വെച്ചുണ്ടായ വലിയ അപകടത്തിൽ കർത്തൃസന്നിധിയിലേക്ക് വിടവാങ്ങിപ്പോയി. തീർച്ചയായും ഞങ്ങൾ ഓർക്കുന്നു, ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങൾക്ക് മുന്നമേ അവിടെ എത്തിച്ചേർന്ന ചാക്കോച്ചൻ ഞങ്ങൾക്ക് വേണ്ടി തീർച്ചയായും പ്രാർത്ഥിക്കും. ഞങ്ങളും അങ്ങയെ തീർച്ചയായും പ്രാർത്ഥനയിൽ ഓർക്കാം.
മിശിഹാകൂദാശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.